ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ sunkonure കുഞ്ഞായ കുട്ടുവിൻ്റെ നഖം മുറിക്കുന്ന ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അതിലൂടെ നിങ്ങൾക്കും എങ്ങനെ നഖം മുറിക്കാമെന്നുള്ളത് പഠിപ്പിച്ച് തരാമെന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. അതേസമയം ഇന്ന് നടന്ന ഒരു ഇൻസിഡൻറ്റ് കാരണം അത് വളരെയധികം ഒരു വിഷമകരമായ ഘട്ടത്തിലേക്ക് അവസാനിക്കുകയായിരുന്നു. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്കിന്ന് വിശദമായ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് കാണുക. ഇതിലൂടെ നിങ്ങൾക്കും ഒരു ഗുണപാഠം കൂടി ലഭിക്കുന്നുണ്ട്. നമുക്ക് ലഭിച്ചതുപോലെ തന്നെ നിങ്ങൾക്കും ഒരു ഗുണപാഠം ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബേഡ്സിനെ വളർത്തുന്നവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതിനായിട്ട് നമ്മൾ ഓൺലൈനിൽ നിന്നും ബുക്ക് ചെയ്ത് വാങ്ങിച്ച ഒരു നൈൽ കട്ടറുമുണ്ടായിരുന്നു. അതെന്തായാലും വേസ്റ്റായി എന്നാണ് തോന്നുന്നത്. എങ്കിലും നിങ്ങൾ വീഡിയോ കാണുക. നമ്മൾ പറഞ്ഞ ആ ഒരു ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഇത് വരുത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. അപ്പോൾ പെറ്റ്സ് ബാറ്റ്സിൻ്റെ ഒക്കെ നഖം മുറിക്കൽ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലും ദേഹത്തൊക്കെ സ്ക്രാച്ച്, എൻ്റെ എൻ്റെ ദേഹത്തും കുറേ സ്ക്രാച്ചുകൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ നഖം മുറിക്കാൻ തീരുമാനിച്ചത്. അതിന് പറ്റിയൊരു നൈൽ കട്ടർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈൻ ലിങ്കിലൂടെ നിങ്ങൾക്ക് വരുത്താം. ഇത് ഷോപ്പുകളിലൊന്നും കിട്ടില്ല. അപ്പോൾ ഓൺലൈൻ ലിങ്കിലൂടെ നിങ്ങൾക്കിത് വരുത്താവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നഖം മുറിച്ചാൽ മാത്രം പോരാ, നമുക്ക് അതിൻ്റെ നഖം പോളിഷ് ചെയ്യുക കൂടി ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള വിലയിലാണ് നമുക്ക് ഈ ഒരു നൈൽ കട്ടർ ലഭിച്ചത്. ഇതിൽ രണ്ട് പാർട്സായിട്ടാണ് വന്നത്. ഒന്ന് നൈൽ കട്ടറും പിന്നെ ഒന്ന് പോളിഷ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ടൂൾസും കൂടി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് വളരെയധികം പ്രതീക്ഷയോട് കൂടി നമ്മളെടുത്ത് ബാറ്റ്സിന് വേദനിക്കാതെ വേദനിപ്പിക്കാതെ തന്നെ കട്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് വരുത്തിയത്. അപ്പോൾ ഇതെടുത്ത് നമ്മൾ വളരെയധികം പരിശോധിച്ച ശേഷം നമ്മൾ ഇതിൻ്റെ നമ്മുടെ ഇതിൽ വേറെ ഡിസ്ക്രിപ്ഷനൊന്നും എഴുതിയിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മളിത് നോക്കിയിട്ട് നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ തയ്യാറായത്. അങ്ങനെ നമ്മുടെ birds ആണെങ്കിൽ നമ്മളുമായിട്ട് ഇണങ്ങിയ birds ആയതുകൊണ്ട് അത് വളരെയധികം സൗമ്യമായി തന്നെ നമുക്ക് അതിനുള്ള സൗകര്യമൊരുക്കി തരികയാണ് ചെയ്തത്. സാധാരണ birds കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ അതിനെ തുണിയൊക്കെ കൊണ്ട് പൊതിയേണ്ടിയതായിട്ടൊക്കെ വരും. പക്ഷേ നമ്മുടെ birds വളരെ ഇതായിട്ട് ധൈര്യപൂർവ്വം നമ്മളെ വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം അത് ധൈര്യപൂർവ്വം സമാധാനമായിട്ട് കിടന്നത്. പക്ഷേ ആ വിശ്വാസം കാത്ത് രക്ഷിക്കാൻ നമ്മളെ കൊണ്ടായില്ല എന്നാണ് കരുതുന്നത്. പക്ഷേ വളരെ ശ്രദ്ധാപൂർവമാണ് നമ്മൾ ചെയ്തതെങ്കിലും വളരെ അഗ്രഭാഗത്ത് വെച്ചാണ് കട്ട് ചെയ്തതെങ്കിലും എന്തുകൊണ്ടോ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കട്ട് ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ബാറ്റ്സിനെ കയ്യിൽ നിർത്തിയപ്പോഴാണ്, കയ്യിലേക്കെടുത്ത് നിർത്തിയപ്പോഴാണ് ധാരാളം ബ്ലഡ് ധാരധാരയായിട്ട് ഒഴുകി വന്നുകൊണ്ടിരുന്നത്. എന്താണെന്നറിയില്ല, സാധാരണ ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഇത്രയും മുറിവ് പറ്റിയാൽ പോലും വരാത്ത അത്രയും ബ്ലഡ് ഒരുപാട് ഒഴുകി വന്നു. പെട്ടെന്ന് നമുക്ക് അതൊരു വിഷമമായി. കുട്ടികൾക്കൊക്കെ ഒരു ഭയ ഭയവും ഉണ്ടായി. ഭയങ്കര ഒരുപാട് ധാരാളം ബ്ലഡ് ഒഴുകി വന്നു. അപ്പോഴും birds ഒരു കൂസലുമില്ലാതെ അത് കോമ കൂളായിട്ട് നിൽക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ബ്ലഡ് ഒരു നിയന്ത്രണവും ഇല്ലാതെ ഇങ്ങനെ ബ്ലഡ് ഇഷ്ടം പോലെ പോവുകയാണ് ഉണ്ടായത്. ഇത് നമുക്ക് വലിയൊരു ഷോക്കുണ്ടാക്കി. പിന്നീട് ആണ് നമ്മളിതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഈ ഇതിൻ്റെ ഒരു ഗുട്ടൻസ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ വളരെയധികം പണിപ്പെട്ട് നമ്മൾ പഞ്ഞിയൊക്കെ ഉപയോഗിച്ച് ബ്ലഡ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചു. മഞ്ഞൾപ്പൊടി വെച്ചാൽ ബ്ലഡ് നിൽക്കുമായിരുന്നു. പക്ഷേ നമ്മൾ മഞ്ഞൾപ്പൊടി ആ ടൈമിൽ ആ ഒരു ടെൻഷനിൽ ആ ഒരു ഇത് പോയില്ല. പക്ഷേ എന്നിട്ട് ഒരു ധാരാളം ബ്ലഡ് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ ഒരുവിധം പഞ്ഞിയൊക്കെ വെച്ചിട്ട് ബ്ലഡ് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം മരുന്നും വെച്ച് കൊടുത്തു.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് നമ്മൾ ഈ നൈൽ കട്ടർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഇതിൻ്റെ ഇരുവശമുണ്ട്. ഈ ഇരുവശത്ത് ഈ ഭാഗം ഈ ഭാഗം ഉപയോഗിച്ചാണ് കട്ട് ചെയ്യേണ്ടത്. ഇതിനുവേണ്ടി നിങ്ങൾക്കൊരു ഓൺലൈൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. അത് കണ്ടിട്ട് ഇതേപോലെ കട്ട് ചെയ്യാം. നമുക്ക് എന്തായാലും ഈ birds കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അതിന് ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. കുറഞ്ഞത് ഒരു ആറ് മാസമെങ്കിലും ആയ ശേഷം മാത്രമേ നമ്മൾ നൈല് കട്ട് ചെയ്യാവൂ എന്നുള്ളതാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിച്ച് വെച്ചിരിക്കുക. ആറ് മാസമാകാതെ നൈൽ കട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. അത് ഉറപ്പായിട്ടും ഇതുപോലെ ബ്ലഡ് വരാൻ കാരണമാകും. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയിൽ കണ്ട പ്രകാരം നിങ്ങൾക്ക് ആറ് മാസം കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പ്രകാരം വളരെ അഗ്രഭാഗത്ത് വെച്ച് വേണം കട്ട് ചെയ്യാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് ഈ ഭാഗം ഇപ്പുറത്തെ ഭാഗമാകാൻ പാടില്ല. ഈ ഭാഗമാണ് ഈ ഭാഗം ഉപയോഗിച്ചാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഇതുപോലെ ആറ് മാസമൊക്കെ ആ പ്രായമായ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യാൻ നിൽക്കരുത്. അതിന് പകരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പോളിഷ് ചെയ്ത് വിടുക എന്നുള്ളതാണ്. ഈ ഇത് ഉപയോഗിച്ച് വളരെ സ്മൂത്തായിട്ട് നമുക്ക് അത് പോളിഷ് ചെയ്ത് നിർത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് കൈ സ്ക്രാച്ച് വീഴുകയോ മുറിയുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ആറുമാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ പോളിഷ് ചെയ്ത് വിടുക, കട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മുടെ ഒരു അനുഭവത്തിൽ നിന്നും നമ്മൾ പറഞ്ഞു തരികയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊരു ലൈവായിട്ട് കാണിച്ചു തരണമെന്നുള്ള ഒരു ഇതിൽ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിങ്ങനെയായി. എന്തായാലും അതിൽ വിഷമമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസുകൾ നിങ്ങൾ കാണുക. ഇതുപോലെ നമ്മളെല്ലാം ലൈവായിട്ട് ആയിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ അനുഭവങ്ങളും നമുക്ക് പറ്റിയ പാളിച്ചകളും അനുഭവങ്ങളും എല്ലാം ഇതിലുണ്ടാകും. അപ്പോൾ അത് നമ്മൾ ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നും ഒരു പാഠം ഞാൻ പഠിച്ചു, അതോടൊപ്പം നിങ്ങളും പഠിച്ചു എന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ തുടർന്ന് ഇനിയും വീഡിയോസുകളുമായിട്ട് നമുക്ക് കാണാം. ഇനി അടുത്ത വീഡിയോസ് വരാനുണ്ട്. നമുക്ക് ഷാമ്പു ഉപയോഗിച്ച് എങ്ങനെയാണ് കിളികളെ കുളിപ്പിക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് അടുത്ത്. അത് എന്തായാലും ഒരു രണ്ട് ദിവസം കഴിഞ്ഞേ ഇനി നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കുക. നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.